ഈ കടയിലേ പുതിയ സെലക്ഷൻ ഒക്കെ ഉണ്ടല്ലേ, കുപ്പായങ്ങളും അല്ലേ? നമുക്ക്
എവിടുന്നാ പോയി വരുന്നത്? കയ്യിൽ കീസൊക്കെ ഉണ്ടല്ലോ, കയ്യിൽ നല്ല സാധനങ്ങളുണ്ടല്ലോ. എന്താ?
ആ കുഞ്ഞോനെ,
എവിടുന്നാ ഇപ്പൊ നിങ്ങൾ വരുന്നത്?
ഞങ്ങൾ അങ്ങാടിക്ക് പോയതേനു രണ്ട് കുപ്പായം വാങ്ങാന്.
എന്നിട്ട് കിട്ടിയോ?
ആ കിട്ടി.
എടാ, അവിടെ നല്ല പുതിയ കളക്ഷൻ ഒക്കെ ഉണ്ട്, നമുക്ക് പോകണം കേട്ടോ.
കുപ്പായൊക്കെ കിട്ടി. എന്റെ കുപ്പായ നാസായി. കയ്യിലാണെങ്കിൽ പൈസ ഇല്ല, പക്ഷേ ഇവിടെ പണിയുമില്ല.
ഓനാകെ വിഷമിച്ച് തോന്നുന്നു. ഏതായാലും ഒരു കാര്യമുണ്ട് കേട്ടോ, എന്താ പറഞ്ഞുതരാം പറയാം.
ഏതായാലും ഞാൻ ഇതെല്ലാം ഇട്ടോക്കട്ടെ.
ഏതായാലും ഞാനൊന്ന് ഇട്ടോക്കട്ടെ, പാകല്ലെങ്കിൽ മടക്ക.
രസമുണ്ടോ?
സൂപ്പറാണ്, അടിപൊളി കുപ്പായം. എന്നെ കാണാൻ നല്ല ചുറുക്കും പോലെയാണ്.
അഞ്ചത് നല്ല ഉഷാറായിക്കണ്.
പിടിച്ചാണ്ട് നമുക്കിങ്ങനെ ഇതാക്കാം, ക്ലീനാക്കാം കേട്ടോ.
കുഞ്ഞാനെ.
കുഞ്ഞോനെ,
ആ.
എടാ കുപ്പായൊക്കെ നോക്കടാ, അനക്ക് പറ്റിയോ ഞങ്ങളെ കുപ്പായം? ഏ പറ്റിയോ?
ആടാ, നല്ല രസമുണ്ട്. നല്ല തുണിയാണല്ലോ.
നല്ല ക്വാളിറ്റി ഉണ്ട്. അനക്കൊന്ന് എന്റെ അമ്മാനോട് എടുത്തരാൻ പറയ്. ഉണ്ടല്ലേ?
ഇതെന്താ?
ഇതൊന്ന് തുറന്നോക്ക്, ഇതൊന്ന് തുറന്നോക്ക്. നമ്മള് തുണക്കാരല്ലേ, നമ്മക്ക് എടുക്കുമ്പോ പിന്നെ എനിക്ക് എടുക്കാൻ പാടുണ്ടോ? ഇച്ചറിയില്ല എന്റെ അവസ്ഥ ഇപ്പത്തെ. അതുകൊണ്ട് എടുത്തന്നാണ് എനിക്ക് കേട്ടോ. ഇനി ഇതൊന്ന് ഇട്ട് വാ.
അനു, നോക്കടാ, ഇത് പാകാണിത്.
ആലേ എടാ, എനിക്ക് നല്ല രസമുണ്ടടാ. എടാ ബാ, നമുക്കൊരു സെൽഫി എടുക്ക. നേർക്ക് നേർക്ക്, ചിരിച്ച് ചിരിച്ച്.